ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും. അഖിൽ സിഗ്നേച്ചറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സമയം ഇപ്പോൾ രാവിലെ 3 മണിയാണ്. ഇന്ന് ചെറിയൊരു യാത്രയുണ്ട്. രാവിലെ അച്ചൻകോവിലേക്കാണ് യാത്ര. അപ്പോൾ പോകുന്ന വഴിക്ക് 2-3 സ്ഥലങ്ങൾ പ്ലാനിലുണ്ട്. ആദ്യം ഇന്നത്തെ യാത്ര ഒറ്റയ്ക്കല്ല, വിജയ് ചേട്ടൻ കൂടെ ഉണ്ട്. അപ്പോൾ പോകണമെന്ന വഴിക്ക് വിജയ് ചേട്ടനെ പിക്ക് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. ഏകദേശം ഒരു 120 കിലോമീറ്റർ എൻ്റെ വീട്ടിൽ നിന്ന് അച്ചൻകോവിലേക്ക് ദൂരമുണ്ട്. 4 മണിക്ക് നമുക്ക് തിരിച്ചെത്തേണ്ട ഒരാവശ്യമുണ്ട്. വിജയ് ചേട്ടന് എന്തോ ആവശ്യമുണ്ട്. അങ്ങനെ നമ്മൾ രാവിലെ തിരിക്കുകയാണ്. 3 മണിക്ക് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. എങ്ങനെയായാലും ഒരു അരമണിക്കൂർ എടുക്കും വിജയ് ചേട്ടൻ്റെ വീട് വരെ എത്താനായിട്ട്. ശേഷം വീഡിയോ കാണാം.
നമ്മളിപ്പോൾ രാവിലെ 3 മണിക്ക് ഇറങ്ങിയാണ്. വിജയ് ചേട്ടനെ പിക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഫുള്ള് അവിടെ നിന്ന് ഇങ്ങോട്ട് ഫുള്ള് ഇരുട്ടായിരുന്നു. അതുപോലെ ഒരുപാട് ലോറി വരുന്ന ഏരിയയാണ്. നമ്മളിപ്പോൾ കേരള ബോർഡർ കഴിഞ്ഞ് തമിഴ്നാട്ടിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ചായ കുടിക്കാൻ നിർത്തിയാണ്. വിജയ് ചേട്ടനുണ്ട്. ഒരു ചായ ഒരു ബോണ്ട നിന്നു. ചെറിയ വിശപ്പൊക്കെ ഉണ്ടായിരുന്നു. തൽക്കാലം ഒരു ആശ്വാസമായി. ഇനി അടുത്ത് തമിഴ്നാട്, കുറച്ച് ദൂരം തമിഴ്നാട്ടിലൂടെ കഴിഞ്ഞിട്ട് വീണ്ടും കേരള ബോർഡറിലോട്ട് കയറിയിട്ടാണ് നമ്മൾ അച്ചൻകോവിലോട്ട് പോകുന്നത്. അപ്പോൾ ബാക്കി കാഴ്ചകൾ നമുക്ക് വീഡിയോയിലൂടെ കാണാം.
കേരള തമിഴ്നാട് ബോർഡർ കഴിഞ്ഞ് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ടാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഏകദേശം ഒരു 80 കിലോമീറ്ററോളം നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. തമിഴ്നാട്ടിൽ നിന്ന് തെങ്കാശി വഴി കേരളത്തിലേക്ക് വരുന്ന ലോറികളെല്ലാം ഈ റൂട്ടിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുള്ള റോഡാണ്. എപ്പോഴും ലോറികൾ ഒരുപാട് പാസ് ചെയ്ത് പോകുന്ന റോഡാണ്. ഇരുട്ടായതുകൊണ്ട് തന്നെ വീഡിയോയ്ക്ക് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട്. എല്ലാവരും ക്ഷമിക്കുക. അച്ചൻകോവിൽ എത്തുന്നതിന് മുമ്പ് ഒരു 25 കിലോമീറ്റർ മുമ്പ് നമ്മൾ കണ്ട ഒരു കാഴ്ചയാണ്. ഒരു മുരുകക്ഷേത്രത്തിലെ ഒരു ഘോഷയാത്ര പോകുന്നതാണ്. ഒരു വലിയ രഥം പോലെ ഒരു സംഭവം സെറ്റ് ചെയ്തിട്ട് അതിനകത്ത് മുരുകൻ്റെ പ്രതിഷ്ഠ വെച്ചിട്ട് അതിൽ പൂജ ചെയ്തുകൊണ്ട് ഇങ്ങനെ റോഡിൽ കൂടെ ഒരു രഥം ഇങ്ങനെ നീങ്ങുന്നതാണ് നമ്മൾ കണ്ടത്. ഇവിടെ അടുത്തായിട്ട് തിരുമലൈ കോവിൽ എന്ന് പറഞ്ഞിട്ടൊരു മുരുകൻ്റെ ഒരു ക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടത്തേക്കാണ് ഈ ഘോഷയാത്ര പോകുന്നത്. അതിനു മുമ്പായിട്ട് ഇവിടെ തൊട്ടടുത്തായിട്ടൊരു ശിവക്ഷേത്രമുണ്ട്. അവിടെ ഈ ഘോഷയാത്ര പോയിട്ട് അവിടെ നിന്നാണ് ഈ മുരുകൻ്റെ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്.
ആ ഘോഷയാത്രയെല്ലാം കണ്ട് നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോഴത്തേന് കുറച്ച് നേരം വെളുത്ത് വന്നു. അപ്പോൾ ഈ നേരെ കാണുന്ന ആ മലയിൽ കാണുന്ന ലൈറ്റ് കാണുന്ന ഭാഗത്താണ് ഈ തിരുമലൈ കോവിൽ എന്ന് പറയുന്ന അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ തിരിച്ചു വരുമ്പോൾ എന്തായാലും അവിടെ ഇറങ്ങാനായിട്ട് ഒരു പ്ലാനുണ്ട്. ഈ അച്ചൻകോവിൽ എന്ന് പറയുന്ന ക്ഷേത്രം നമ്മുടെ കേരളത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും നമ്മൾ തിരുവനന്തപുരം ഭാഗത്തുനിന്ന് വരുമ്പോഴത്തേന്, തിരുവനന്തപുരം കൊല്ലം ഭാഗത്തുനിന്ന് വരുമ്പോഴത്തേന് നമ്മൾ തമിഴ്നാട്ടിലേക്ക് പോയിട്ട് അവിടെ നിന്ന് വീണ്ടും കേരള ബോർഡർ വഴി കയറിയാണ് അമ്പലത്തിലേക്ക് പോകുന്നത്, അമ്പലം ഇരിക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നത്. നമ്മളിപ്പോൾ പോകുന്ന വഴിക്കൊരു തമിഴ്നാട് കഴിഞ്ഞ് കേരള ബോർഡർ എന്ന് പറയുന്നത് ഒരു ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റാണ്. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. മുമ്പ് നമ്മളിവിടെ വണ്ടി പാസ് ചെയ്ത് പോകുന്നതിന് ഡീറ്റെയിൽസ് ഫുൾ എൻട്രി ചെയ്യണമായിരുന്നു. പക്ഷേ ഇപ്പം എൻട്രി ഒന്നുമില്ല, പൊക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. വിജയ് ഇവിടെ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്?
ഇവിടുന്ന് ഒരു 20 അല്ല, 20 അല്ല, ഒരു 15 കിലോമീറ്റർ. എന്ത് സാറേ? നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്നല്ലേ? അല്ല, ഇവിടുന്ന് അച്ചൻകോവിൽ എത്ര കിലോമീറ്റർ? 14 കിലോമീറ്റർ.
ഒരു 14 കിലോമീറ്റർ ഉണ്ടെന്നാണ് പറയുന്നത് അച്ചൻകോവിൽ. എന്തായാലും ഇനി കുറച്ച് ദൂരം.
ആ ശരി സാറേ. ചെറിയ റോഡാണ്. ശരി ശരി ശരി
ഓക്കെ. ഫോറസ്റ്റിലെ പുള്ളി പറയുന്നത് വെച്ചാൽ ഇനി കുറച്ച് ദൂരം നല്ല കാട് നിറഞ്ഞ ഏരിയയാണ്, ആനയുടെ ശല്യം ഒക്കെ ഉണ്ടാവും എന്നാണ് പുള്ളി പറയുന്നത്.
ശരി.
എന്തായാലും നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. നമ്മൾ നേരത്തെ കണ്ട ചെക്ക് പോസ്റ്റിൽ നിന്ന് കുറച്ച് താഴോട്ട് വന്നു. ഫ്രണ്ടിലൊരു തമിഴ്നാട് ബസ്സുണ്ടായിരുന്നു, അത് പോയി. അപ്പോൾ നമുക്ക് നിർത്താൻ പറ്റുന്ന ഒരു, വിശ്വസിച്ച് നിർത്താൻ പറ്റുന്ന ഒരു ഏരിയ എന്ന് കണ്ടുകൊണ്ട് നമ്മൾ വണ്ടി നിർത്തി. ഇവിടെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം എന്ന് പറയാൻ പറ്റില്ല. അവിടെ നിന്ന് ഒരു കുറച്ച് വെള്ളം ഇങ്ങനെ ഒഴുകി ഇതിൻ്റെ റോഡിൻ്റെ അടിയിൽ കൂടെ ഒരു സംഭവമുണ്ട്, അതിൽ കൂടെ ഒഴുകി ഇപ്പുറത്ത് വരുന്നൊരു സെറ്റപ്പുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് നിർത്തിയാണ്. എന്തായാലും
ഒരു കുറച്ച് ഓപ്പണായിട്ടുള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് വണ്ടി നിർത്താൻ പറ്റും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നിർത്തിയത്. അതായത് ആന ക്രോസ് ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട് എന്നാണ് ഫോറസ്റ്റിൽ നിന്ന് മുകളിൽ നിന്ന് പറഞ്ഞത്, ഫോറസ്റ്റ് ഓഫീസിൽ നിന്ന് പറഞ്ഞത്. ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റ് കണ്ടല്ലോ അവിടെ നിന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നമ്മൾ വഴിക്കൊന്നും വേറെ അടുത്ത് നിർത്തിയില്ല. ഫുള്ള് അവിടെ നിന്ന് ഫുള്ള് ഇങ്ങനെ ഇറക്കുമായിരുന്നു. ഒരു 2 കിലോമീറ്റർ, ഏകദേശം 2 കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് ഈ ഒരു സ്ഥലം വരുന്നത്. ഇനിയും കുറച്ച് ദൂരം കൂടെ കാടിൻ്റെ ഒരു ഏരിയയിൽ കൂടെയാണ് നമ്മൾ സഞ്ചരിക്കേണ്ടത്. കാട് കഴിഞ്ഞ് വരുമ്പോഴത്തേന് നമ്മുടെ അച്ചൻകോവിൽ ഏകദേശം അടുപ്പിച്ചാവും. ഈ ഒരു ഫോറസ്റ്റ് റേഞ്ചിൽ, അതായത് അച്ചൻകോവിൽ ഈ പോകുന്ന ഫോറസ്റ്റിൽ നിന്ന് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ ആണ് ആ ഏരിയ വരുന്നത്. അതായത് നമ്മുടെ സൂര്യയുടെ ഒരു തമിഴ് സിനിമ ഉണ്ടല്ലോ, സിംഗം 2-ൻ്റെ ക്ലൈമാക്സ് ഇതിനകത്താണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഇതിലേതോ ഈ ഫോറസ്റ്റിൻ്റെ ഏതോ ഒരു ഏരിയയിലാണ്. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോഴാണെന്ന് തോന്നുന്നു. ഇനി ആ സിനിമ കാണുമ്പോഴത്തേന് നിങ്ങൾ ക്ലൈമാക്സ് കാണുമ്പോഴത്തേന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതിനകത്ത് ലാസ്റ്റ് പറയുന്നുണ്ട് അച്ചൻകോവിൽ കാട് വഴി എന്തോ ഒരു സംഭവം കടത്തിക്കൊണ്ട് വരുന്നതോ അങ്ങനെ എന്തോ ഒരു സംഭവമുണ്ട്. അത് യഥാർത്ഥത്തിൽ അച്ചൻകോവിൽ കാട്ടിനകത്ത് തന്നെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ആ സിനിമ കാണുമ്പോൾ നിങ്ങൾ അതിൽ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. ബ്ലറാണ്.
ഇനിയിപ്പോ വണ്ടി സ്റ്റാർട്ട് ചെയ്യണം.
നമ്മൾ ഏകദേശം ഒരു 14 കിലോമീറ്ററാണ് കാട്ടിനകത്തൂടെ നമ്മൾ സഞ്ചരിക്കേണ്ട ദൂരം എന്ന് പറയുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് മയിൽ, കുരങ്ങ്, കാട്ടുകോഴി അങ്ങനെയുള്ള ഒരുപാട് ചെറിയ ചെറിയ ഐറ്റംസ് നമുക്ക് കാണാൻ പറ്റും. ഈ കാട്ടുകോഴിയെ നമുക്ക് ഫോട്ടോ എടുക്കാൻ പോലും പറ്റില്ല. അതായത് നമ്മൾ ഫോട്ടോ എടുക്കാനായിട്ട് വണ്ടി നിർത്തി ഇറങ്ങുമ്പോഴത്തേന് അത് കാട്ടിനകത്തേക്ക് കയറി പോയിട്ടുണ്ടാവും.
പോയോ?
കാട്ടുകോഴിയെ കണ്ടിട്ട് വീഡിയോ എടുക്കാൻ നിർത്തിയാണ്, വന്നപ്പോൾ തന്നെ കോഴി ഓടിക്കളഞ്ഞു.
അതുപോലെ തന്നെ ഈ കാട്ടിനകത്തൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഫോട്ടോസ് എടുക്കാൻ പറ്റിയ ഒരുപാട് സ്ഥലങ്ങളും ഇതുപോലെ ഭംഗിയുള്ള ഒരുപാട് വെള്ളം ഒഴുകുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിർത്തുമ്പോഴത്തേന് എന്തെങ്കിലും ആനയോ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം നമ്മൾ നിർത്താനായിട്ട്. നമ്മൾ അച്ചൻകോവിലിൻ്റെ നടയിൽ എത്തിയപ്പോൾ തന്നെ കണ്ടൊരു കാഴ്ചയാണ്. അതായത് അമ്പലത്തിൻ്റെ നടയിൽ കൂടെ തന്നെ ഒരു മയിൽ നടന്നു പോകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. കേരളത്തിലെ പ്രധാനപ്പെട്ട 5 ശാസ്താ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് അച്ചൻകോവിൽ. ഈ അച്ചൻകോവിൽ ഇവിടെ സ്ഥാപിച്ചത് പരശുരാമൻ എന്നാണ് ഒരു വിശ്വാസം. കേരളത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് പരശുരാമൻ ഈ അമ്പലം സ്ഥാപിച്ചതെന്ന് ഐതിഹ്യങ്ങളിലൊക്കെ പറയുന്നുണ്ട്. ധനുമാസത്തിലെ മണ്ഡലപൂജയും മകരത്തിലെ രേവതി പൂജയുമാണ് ഇവിടുത്തെ പ്രധാന ഉത്സവങ്ങൾ. മണ്ഡലപൂജയിലെ തേരോട്ടവും രേവതി പൂജയിലെ പുഷ്പാഭിഷേകവും ഇവിടെ നടക്കുന്ന പ്രധാന ചടങ്ങുകളിലൊന്നാണ്.
ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഈ പാമ്പ് കടി ഏറ്റു വരുന്നവർക്ക് ഈ ക്ഷേത്രത്തിൽ ഒരു ചികിത്സ നൽകാറുണ്ട്. അതായത് ക്ഷേത്രത്തിലെ തീർത്ഥവും ചന്ദനമൊക്കെയാണ് അതിന് മരുന്നായിട്ട് ഉപയോഗിക്കുന്നത്. ക്ഷേത്രത്തിനകത്ത് നമുക്ക് മൊബൈല്, വീഡിയോ അങ്ങനെയുള്ളതൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല, വീഡിയോ എടുക്കാൻ അങ്ങനെയൊന്നും പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ പുറമേയുള്ള കാഴ്ചകൾ കാണുന്നത്. അമ്പലത്തിൻ്റെ തൊട്ട് പുറകിൽ ഒരു കാട് ആണ് വരുന്നത്.
നമ്മളിപ്പോൾ കണ്ട അമ്പലത്തിൻ്റെ ചുറ്റുമുള്ള വഴി കൂടെ വന്ന് പുറകിൽ ചുറ്റി നമ്മുടെ മറ്റേ സൈഡിലേക്ക് വന്നപ്പോഴത്തേന് ഒരു തടിയിലുള്ള രഥം വെച്ചിരിക്കുന്ന ഒരു ഷെഡിനടുത്തെത്തിയായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ഉത്സവ സമയത്ത് ബന്ധപ്പെട്ട എന്തെങ്കിലും ആചാരങ്ങൾക്ക് വേണ്ടിയായിരിക്കും ഈ അമ്പലത്തിലെ ഈ കാണുന്ന രഥം ഈ ഷെഡിൽ നിന്ന് പുറത്തിറക്കുക. ഒരു വലിയൊരു ഷെഡ് ചെയ്തിട്ട് അതിനകത്താണ് ഈ തടിയിലുള്ള രഥം നിർത്തിയിരിക്കുന്നത്. അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ പൊതുമരാമത്തിൻ്റെ ഒരു റെസ്റ്റ് ഹൗസ് ഉണ്ട്. റൂമൊക്കെ നമുക്ക് ബുക്ക് ചെയ്ത് നമുക്കിവിടെ സ്റ്റേ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതായത് ദൂരെ നിന്ന് വരുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. റൂമിൻ്റെ റേറ്റും കാര്യങ്ങളൊന്നും അറിയാൻ പാടില്ല. KSRTC bus ഇങ്ങോട്ട് സർവീസുണ്ട്. നമ്മൾ വന്നപ്പോഴത്തേനും ഒരു ബസ് തിരിഞ്ഞ് ഇവിടെ വന്ന് തിരിഞ്ഞ് പോകുന്നുണ്ട്. തമിഴ്നാട്ടിലെ ബസ്സെല്ലാം വന്നത് നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ടില്ലേ, ഫോറസ്റ്റിനകത്തൂടെയാണ് തമിഴ്നാട്ടിലെ ബസ് വന്നത്. എനിക്ക് തോന്നുന്നു ഇതുവഴിയാണ് KSRTC, ഈ റോഡ് വഴിയാണ് KSRTC bus service ഉള്ളത്. എവിടെ ചെന്ന് കയറുമെന്ന് കറക്റ്റായിട്ട് എനിക്കറിയില്ല. ഞാൻ ജസ്റ്റ് ഇവിടെ ആരുടെടുത്തെങ്കിലും ഒന്ന് ചോദിച്ചിട്ട് അറിയാമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം വീഡിയോയിൽ. നമ്മൾ KSRTC bus service നമ്മൾ ഈ കാണുന്ന റോഡ് വഴിയുണ്ട്. നമ്മൾ വന്ന ഫോറസ്റ്റ് വഴിയും KSRTCയുടെ സർവീസുണ്ട്. ഏത് വഴിയായാലും പുനലൂർ സ്റ്റാൻഡിൽ നിന്നാണ് ഇങ്ങോട്ടുള്ള ബസ് വരുന്നത്. പക്ഷേ ഈ ഫോറസ്റ്റ് വഴിയുള്ള KSRTC bus 2 ദിവസം കൊണ്ട് കാണാനില്ലെന്നാണ് ഇവിടെ ഒരു പുള്ളി പറഞ്ഞത്. 2 ദിവസം കൊണ്ട് വന്നിട്ടില്ല, വരുന്നില്ല എന്നാണ് പറഞ്ഞത്. ഈ ഫോറസ്റ്റ് വഴി പുനലൂരിൽ നിന്ന് ഫോറസ്റ്റിനകത്തൂടെ വരുന്ന KSRTC രാവിലെ 9:30-ക്കും വൈകിട്ട് 5:30-ക്കുമാണ് ഇവിടെ എത്തുന്ന ഒരു സമയം. അപ്പോൾ എന്തായാലും അതിന് മുമ്പ് എന്തായാലും ഒരു 2-1.5 മണിക്കൂറോ 1 മണിക്കൂറോ 1.5 മണിക്കൂറോ മുമ്പ് സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെടുമായിരിക്കും. മറ്റേ അല്ലാതെ നമ്മൾ നേരത്തെ കണ്ട ആ റോഡ് വഴി വരുന്ന ബസ് ഉച്ചയ്ക്കും രാവിലെയും വൈകിട്ടും ഉണ്ടെന്നാണ് ഒരു പുള്ളി പറഞ്ഞത്.
ഇവിടെ അതുപോലെ തന്നെ നമുക്ക് ഈ കാണുന്ന റോഡിൽ നമുക്ക് ഫുഡ് കഴിക്കാനുള്ള കുഞ്ഞു കുഞ്ഞു ഹോട്ടലൊക്കെ ഉണ്ട്. ലക്ഷറി ഹോട്ടലൊന്നുമില്ല, കുഞ്ഞു കുഞ്ഞു ഹോട്ടലുകളും കൊച്ചു കൊച്ചു കടകളൊക്കെ എല്ലാം ഉള്ളതാണ്. അങ്ങനെ നമ്മൾ അമ്പലത്തിലെ ദർശനമെല്ലാം കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ചുറ്റും ഒന്ന് കറങ്ങി നടന്ന് ഇവിടെ എടുക്കാൻ പറ്റുന്ന വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. എന്തായാലും നമ്മുടെ അമ്പലത്തിനകത്ത് വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് പുറത്തുനിന്നുള്ള വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളത്. നമ്മളിവിടം വിടുകയാണ് തൽക്കാലത്തേക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് ഇവിടെ നിന്ന് 2-3 സ്ഥലങ്ങൾ പ്ലാനിലുണ്ട്. നമ്മൾ 4:30-ക്ക് മുമ്പ് തിരിച്ച് വീടെത്താൻ വേണം. വിജയ് ചേട്ടന് ഒരു ആവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോകേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ മാക്സിമം പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ഒന്ന് കവർ ചെയ്യാൻ നോക്കും. എന്തായാലും അടുത്ത് നമ്മൾ പോകുന്ന സ്ഥലവുമായിട്ട് അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ ഫ്രം അഖിൽ.